ലാസ്റ്റ് നമ്മുടെ ഒരു fishing വീഡിയോ അവസാനിപ്പിച്ച ഈ ഒരു ക്ലിപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് എന്തിനാണെന്ന് വെച്ചാൽ ഈ കാട്ടിക്കൂടിയെ കയറി ഇറങ്ങി നടക്കണത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു മീൻ പിടിക്കുന്ന ഒരു വീഡിയോയിലേക്കാണ്. ബാക്കി വിശേഷങ്ങൾ നേരിട്ട് കണ്ടോ.
സുമേഷേ, ഇനിയിപ്പോൾ ഉള്ള ജോലി പോയാലും നമുക്ക് കോർപ്പറേഷനിൽ ഒരു ജോലി കിട്ടാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നും വേണ്ട, എക്സ്പീരിയൻസ് വെച്ചാണ്ടല്ല ആ യൂട്യൂബർക്ക് വേണ്ടി ഞാൻ എത്രയോ കൊല്ലം ഈ ഒരു പണി ചെയ്താണെന്ന് പറയണം കേട്ടാ. ആ ആ
തീർച്ചയായിട്ടും ഇതെന്ത് സിമ്പിൾ പണിയാണ്. ഇതുണ്ട 2-3 ചാമ്പ് കൊടുക്കുക, ആ സ്പ്രേ ചെയ്യുക. ആഹാ, എന്ത് സിമ്പിൾ.
ഇതുവരെ പറഞ്ഞതൊക്കെ തമാശയായിട്ട് കൂട്ടാം. പക്ഷേ ഇപ്പോൾ ഈ കാട്ടിൽ ഈ മരുന്നടിച്ചുകൊണ്ടിരിക്കണത് എന്തിനാണെന്നറിയോ? 12,500 രൂപ മുടക്കിയിട്ട് ആ മെഷീനും ആ മരുന്നൊക്കെ മേടിച്ച് അടിച്ചുകൊണ്ടിരിക്കണത് എന്തിനാണെന്നറിയാമോ? അവർക്ക് മീൻ പിടിക്കാൻ പോകാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ പോകാൻ നടവഴിയില്ല. അതായത് ഫുള്ള് കാടായി മഴ പെയ്തപ്പോൾ. അതിന് വേണ്ടി കാശ് മുടക്കി മരുന്ന് മേടിച്ച് അടിച്ചുകൊണ്ടിരിക്കണതാണ് കണ്ടത് നമ്മുടെ സുമേഷ്. അപ്പോൾ നമ്മൾ ഇത്രയും പ്രയത്നിക്കണമെങ്കിൽ അടുത്ത എന്തായിരിക്കും നിങ്ങൾ കാണാൻ പോണത്, നേരിട്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ആൻ്റണി ചേട്ടൻ ദേ വലയൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ആൻ്റണി ചേട്ടൻ നിങ്ങൾ ഇതിന് മുന്നേ fishing വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ഞങ്ങളുടെ സ്വന്തം അന്തോച്ചൻ ദേ ഈ വലയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോണേണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ സുമേഷ് നിൽക്കുന്നുണ്ട്. സുമേഷ് ഏർജുകൊണ്ടായിട്ട് ബ്രാലിനെ പിടിക്കാനുള്ളൊരു പരിപാടി, അതായത് നമ്മുടെ വരാലിനെ പിടിക്കാനുള്ള പരിപാടി അപ്പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൻ്റണി ചേട്ടൻ പറയും മിണ്ടല്ലേ, മീനുണ്ടെന്ന് തോന്നണ്, ആ പായലൊന്ന് മാറി ഇപ്പോൾ വീശാന്നും പറഞ്ഞ് റെഡിയായിരിക്കണേണ്. ആ വീശൽ നിങ്ങൾ കണ്ടോട്ടാ. ബാക്കി സാധനങ്ങൾ കയറി വേണ്ടത് നിങ്ങൾ എന്താണെന്ന് നേരിട്ട് കാണല്ല. ദേ അപ്പോൾ അങ്ങനെ ആൻ്റണി ചേട്ടൻ നമ്മുടെ വീശണേണ് കണ്ടോട്ടാ. ആ വീശി വീശി കഴിഞ്ഞിട്ട് കയറിയോ പിലോപ്പിനൊന്നും നിങ്ങൾ കാണണതാണ്. എന്താ വലിപ്പമായിരുന്നെന്നറിയോ? അതും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നേരിട്ട് നിങ്ങൾ കണ്ടോ ആ വിഷ്വല്.
എന്ത് മീൻ പോണ നോക്കിയത് കൊണ്ടാ പൊടിമീൻ പോയാ പോക്കണ്ട.
ഗ്യാപ്പി കൂടിയാ. ആ ഉണ്ടല്ലോ, സാധനമുണ്ട്. ആ മോനെ കിട്ടി കിട്ടി കിട്ടി. ആഹാ പൊളി പൊളി പൊളി.
ബിജു
വിജയ് വാ വാ.
കൊല്ലി കൊല്ലി ആ കൊല്ലി എടുത്തോ.
കൊല്ലി കൊല്ലി. സുമേഷേ, ചൂണ്ടിടുമ്പോ കൈ വെച്ചിട്ടുണ്ട് കേട്ടോ.
വെള്ളം നിന്ന്
ലാസ്റ്റ് ബ്രാലിനെ കിട്ടിയത് ഞാൻ കൈ വെച്ചുകൊണ്ട് കിട്ടിയാണെന്ന് പറയൂട്ടാ. ഇച്ചിരി ഗ്യാപ്പിട്ട് നിന്നോ, നൈസായിട്ട് പോയി കളഞ്ഞേക്കുന്നു.
കുഴപ്പമില്ല.
ആ വലിപ്പമുണ്ട് വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഇത് നല്ല വലിപ്പമുണ്ട്.
6 മാസം കൂടെ നോക്കി അന്നിട്ട് വരണം.
ആ ഇത് നമ്മൾ നേരത്തെ പിടിച്ച ബ്രാലാണ്. കൊല്ലിയിൽ ഇത് രണ്ട് പിലോപ്പി ഇപ്പോൾ ഈ വീശിൽ കയറിയായിരുന്നു. നോക്കിക്കോട്ടോ, ഒരെണ്ണം നമ്മുടെ ഏതാണ്ട് കൈപ്പത്ര അതിലും വലിപ്പമുണ്ട്. ഒരു മിനിറ്റേ. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. നോക്കി എൻ്റെ കയ്യിൽ കൂടി നോക്കി.
നല്ല വലിപ്പം കേട്ടോ, കണ്ടോ നോക്കി. ആ
അപ്പോൾ ഞാൻ കുറച്ച് നേരം സുമേഷിൻ്റെ ഒപ്പം ഏറ് ചൂണ്ടയുടെ വീഡിയോ എടുക്കാൻ നമ്മുടെ ഇപ്പുറത്തേക്ക് മാറി സുമേഷിൻ്റെ ഒപ്പം വന്ന് നിൽക്കുമ്പോഴാണ് ഒരു കാഴ്ച കാണുന്നത്. നമ്മുടെ ബിജുവും ഷാൻജിയാനും കൂടി അപ്പുറത്തൊരു ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ആദ്യം ഞാൻ അവിടെ ബിസിനസ് കാര്യങ്ങൾ, ബിസിനസ്സൊന്നുമല്ല, എന്തോ വലിയ കുടുംബവഴക്കിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. കാരണം ആ കല്ലിന് ഏറ് കിട്ടാൻ ഞാൻ എൻ്റെ ഭാഗ്യമാണ്. നിങ്ങൾ നേരിട്ട് കണ്ടോ, അത് ഞാൻ നേരിട്ട് കാണിച്ചു തരാം, കണ്ടോ.
എന്താണ് നമുക്ക് മാത്രം മീൻ കിട്ടാത്തത്?
ഈ ചൂണ്ട അല്ലല്ല, ചൂണ്ടിയിട്ട് കൊണ്ടിരിക്കണതിൻ്റെ ഇടയിലുള്ള ഒരു രസകരമായ സംഭവമാണ്. രണ്ടുപേരും കുടുംബ വഴക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്
കുടുംബങ്ങളൊക്കെ എന്തുകൊണ്ടാണ് നമുക്ക് മാത്രം മീൻ കിട്ടാത്തത്? ബാക്കി എല്ലാവർക്കും മീൻ കിട്ടുന്നുണ്ട്, നമുക്ക് മാത്രം മീൻ കിട്ടാനില്ല.
അതും അതും കല്ലെടുക്കിട്ട്
നമ്മുടെ പുതിയ വല
വീശാൻ വേണ്ട,
പുതിയ വല ഏത്?
ലാസ്റ്റ് മേടിച്ചില്ല.
പറ്റുമെങ്കിൽ ലാസ്റ്റൊക്കെ.
അതല്ലേ ഇത്?
ഇത് നമ്മ വല മാറ്റിയതേ.
ഇത് വല മാറ്റിയതാണോ?
ഒരെണ്ണോടെ കൊടുത്തിട്ടുണ്ട്, അത് മേടിച്ചിട്ടില്ല.
മറ്റേ ഞാനും ഈ വായുന്നൂടെ പോയി മേടിച്ച വലയല്ലേ?
അത് ഉടക്കാൻ സാധ്യത കേട്ടോ ഈ സൈഡ് ഉടക്കാൻ.
ഉടക്കിലാണെന്ന് തോന്നണല്ലോ. ഉടക്കിലാന്ന് തോന്നുന്നു.
ഇത് നമ്മ അന്ന് വല മാറ്റിയടാ.
ആ
പപ്പടം പപ്പടം പപ്പടത്തിന് ചെമ്മീനുണ്ടോ? ചെമ്മീനുണ്ട് മോനെ.
അമ്മ പൊടിമീൻ.
കണ്ടാ
വയമ്പാണോ? വയമ്പല്ല പറഞ്ഞാണല്ലോ. വയമ്പാണ്ടോ?
ഒമ്പോ ചാകര.
വയമ്പാണ്.
ഇത്രയും വയമ്പ് പോയിട്ട് നമ്മ അറിഞ്ഞില്ലല്ലോ.
എടുത്ത വഴിയോ
ആ പിന്നെ എന്ത് മീനാണത്?
വയമ്പ് വയമ്പ് തേനും വയമ്പും അതിൽ വാനമ്പാടി.
വയമ്പ്. ടാടാ ടാണിങ് ടാണിങ്.
അവിടെ കവറുണ്ടോ?
ബക്കറ്റ് എടുക്കണ്ട.
എന്ത് തലവിധി, വല്ലാത്ത ചതി ഇത്. ഓർക്കാപ്പുറത്ത് പിന്നീന്നൊരടി ഇത്.
അടിക്കടാ.
ഇങ്ങോട്ട് നോക്കിയേ, പിന്നെ അടി ചെയ്ത് ഇതാണ്. ഇങ്ങോട്ട് നോക്കിയേ, അതാണ് കറക്റ്റാണ് അടി, കറക്റ്റായിരുന്നു ബിജു, കറക്റ്റ് അടിയായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ട്.
മോനെ വരട്ടെ, ബക്കറ്റ് വരട്ടെ.
അതൊന്നും ഇടാൻ പാടില്ല.
അതൊന്നും ഇടൂല കേട്ടോ, ഒരിക്കലും ഇടൂല. അങ്ങനെ ചെയ്യോ അല്ലേ ബിജു?
അപ്പൊ കുഞ്ഞു വിട്ടേക്ക്,
പിലോപ്പി കുഞ്ഞ പറഞ്ഞിടാം.
എവിടെ പിലപ്പ കുഞ്ഞി
വെള്ളത്തിൽ വിട്ടേക്ക്.
ഇതാ പിലോപ്പി കുഞ്ഞുണ്ട്.
ഒന്ന് കാണാൻ വേണ്ടിയാണ്ടാ.
ഞാൻ വലയൊന്ന് പിടിച്ചു കൊടുത്തേ, ഞാൻ പിറക്കാനിടാ.
ഇതാണ് പിലോപ്പി കുഞ്ഞ്.
എവിടെ ഒന്ന് തരുമോ, ഒന്ന് കാണിക്കാൻ വേണ്ടി. ആ യെസ്, കണ്ടു.
ഇങ്ങനെ പറഞ്ഞില്ലേ, 1 കിലോ വലിപ്പം വരുന്ന സാധനമാണ്.
ദേ പിലപ്പ. അപ്പോൾ നമ്മൾ വിടണം അല്ലേ?
അതിനെ റിലീസ് ചെയ്യണം.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ, കളഞ്ഞു കളഞ്ഞു
അത് റിലീസ് ചെയ്യാൻ വേണ്ടി.
എന്നാ ഇനി കുഞ്ഞു
സുമേഷേ, ഇട്ടോ. ആ
ഇതാ പോട്ടെ, പോയി പോയി
പോയാ. ആ
അതൊക്കെ അത് പോയിട്ടുണ്ട്.
അയ്യോ പോയടോ ഒരു ബ്രാലി. ശ്ശേ.
അപ്പോൾ എന്തായാലും ഈ ഒരു രസകരമായ വീഡിയോ എന്ന് പറയുമ്പോൾ ഷാൻ ചേട്ടനും ബിജുവും കൂടിയുള്ള ആ ഒരു എന്താണ് കുടുംബ വഴക്കിൻ്റെ ചർച്ചയും അതുപോലെ നമ്മുടെ സുമേഷ് പാട്ട് പാടിയത്, അങ്ങനെ കുറേ കാര്യങ്ങളടങ്ങി ഈ ഒരു വീഡിയോ. എന്തായാലും fishing വീഡിയോ മാത്രമായിരുന്നില്ല ഇത് എന്ന് എനിക്കറിയാം, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇതുപോലുള്ള കിടിലൻ വീഡിയോസായിട്ട് ഫിഷിങ്ങും മറ്റുള്ളതും എന്ത് എപ്പോൾ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോൾ എന്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കുക, അതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയും ഈ സൗഹൃദവും അതിൻ്റെ ഒപ്പമുള്ള ഈ fishing നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.